ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. Okay guys, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നിങ്ങൾക്ക് കുറച്ചൊരു വെറൈറ്റി ഷോപ്പ് പരിചയപ്പെടുത്തി തരാം. വേറെ എവിടെയല്ല, നമ്മളെ പെരിന്തൽമണ്ണയാണ്. എന്തിനാണ് പോകുന്നത് വെച്ചാൽ നമ്മൾ വീടിനെ ഹൈലൈറ്റ് ചെയ്യുന്ന കുറച്ച് ഫ്രെയിംസും അതേമാതിരി ബെഡ്ഷീറ്റ്സും നല്ല അടിപൊളിയായിട്ട് കസ്റ്റമൈസ് ചെയ്യുന്നൊരു ഷോപ്പിലോട്ടാണ് പോകുന്നത്. അപ്പോൾ എന്തായാലും ഷോപ്പിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണാൻ താല്പര്യമില്ലെങ്കിൽ കാണാതിരിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞതാണ്, ഞാൻ കുറച്ച് ദിവസം മുന്നേ, ഇനി കുറച്ച് ദിവസം നമ്മൾ വീടിനെ സംബന്ധിച്ചുള്ള വീഡിയോസാണ് വരിക. അതായത് വീട് വെക്കുന്നവർക്കും വെക്കാൻ പോകുന്നവർക്കൊക്കെ ഒരു ഉപകാരമായിക്കോട്ടെ. നമ്മൾ പർച്ചേസ് ചെയ്യുന്ന സ്ഥലവും അത് കസ്റ്റമൈസ് ചെയ്യുന്ന സ്ഥലവും ലാഭം കിട്ടുന്ന സ്ഥലവും നോക്കിയിട്ടാണ് ഓരോ പ്രേക്ഷകർക്കും പറഞ്ഞു തരുന്നത്. അപ്പോൾ എന്തായാലും ഞാനിന്ന് പോകുന്നുണ്ട്, അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പങ്കിടാം. എന്നാൽ നമ്മുടെ home gallery bedsheet and calligraphy കണ്ടില്ലേ? അപ്പോൾ എന്തായാലും ഫസ്റ്റ് ഫ്ലോറിലാണ് വരുന്നത്. ഓക്കെ, ഇങ്ങനെ സിനുവും കുട്ടിയും കയറി പോകുന്നുണ്ട്. എന്തായാലും ഇതിന്റെ കറക്റ്റ് സ്പോട്ട് ഞാൻ ഒന്നും കൂടിയും പറഞ്ഞുതരാം. നമ്മളെ പെരിന്തൽമണ്ണ പട്ടാമ്പി റോട്ടിൽ ടീ ടൈമിന്റെ ഒക്കെ നേരെ ഓപ്പോസിറ്റ് ആണ് കേട്ടോ. അപ്പൊ എന്തായാലും സിനു ഉള്ളിലോട്ട് കയറിയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് ഈ ഒരു ഷോപ്പ് പരിചയപ്പെടുത്തുന്ന ആരാന്ന് വെച്ച് കഴിഞ്ഞാല് ബ്രൈഡൽ ഗാലറിത്തെ അവരാണ് പരിചയപ്പെടുത്തിയത്. അപ്പൊ നമ്മൾ കുറച്ച് ദിവസമായിട്ട് ഇതിന്റെ പിന്നിലാണ്. നമ്മൾ ഇവിടുന്ന് എന്തൊക്കെയാണ് പർച്ചേസ് ചെയ്യുന്നത്?
നമ്മൾ കാലിഗ്രാഫിയും.
കാലിഗ്രാഫി.
ആ, കാലിഗ്രാഫി.
കാലിഗ്രാഫി ഏകദേശം ഇവരെടുത്ത്
ഇത് ആയത്തെ കുർസി, ആയത്തെ കുർസിയാണിത്.
ആയത്തുൽ കുർസി വരുന്നത്
പിന്നെ നമ്മൾ GI ഷീറ്റാണ് ഇത് വരുന്നത്.
GA ഷീറ്റാണ്. ഇപ്പൊ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ട്രെൻഡിങ് ആയിട്ട് കളിക്കുന്ന സാധനമാണ്.
ആ, അതെ, ട്രെൻഡിങ് ആയിട്ട്.
ഇതൊരു പണി ഇതാ സിനോ, ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ നോക്കി. ഞാൻ എന്തായാലും നമുക്ക് മാത്രമല്ല നമ്മളെ പ്രേക്ഷകർക്ക് ഇതൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ. എന്താ നമ്മൾ എടുക്കാൻ പോകുന്ന ആയത്തുക്കുർസി അല്ലേ?
ആ, ഇത്
ഓക്കെ, നമ്മൾ ആയത്തുക്കുർസി എടുക്കാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പൊ നമ്മൾ എടുക്കുന്ന ഒരു സാധനം ഈ ഒരു മെറ്റൽ ടൈപ്പ് ആണല്ലേ?
ബ്ലാക്കിൽ GI sheet.
ഇതെന്താ വരുന്നത്? മെറ്റൽ ടൈപ്പാ?
ആ, GI sheet metal.
GI ഷീറ്റാണ് വരുന്നത് അല്ലേ? ഓക്കെ, അപ്പോൾ അതിന് തന്നെ ഒരുപാട് ഇരിക്കുന്ന ഗോൾഡനിലായിക്കോട്ടെ, അതേമാതിരി ബ്ലാക്കിലാണെന്നുണ്ടെങ്കിലും
നമ്മൾ ഗോൾഡും ബ്ലാക്കും നമ്മൾ പൗഡർ കോട്ട് ചെയ്ത് കൊടുക്കും.
പൗഡർ കോട്ടിങ്.
ഉം, ഉം. അത് ഈ മെറ്റീരിയൽ മാത്രമല്ല, ഇവിടെ അക്രലിക്കിലും കണ്ടില്ലേ, ഇതൊക്കെ അക്രലിക്കിൽ വരുന്നതാണ്.
ഓക്കെ ഓക്കെ, ആ ഇതാ ഗൈസ്. അപ്പോൾ രണ്ട് ഫ്രെയിമാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുണ്ടാവും. ഇവിടെ ഒരു ഫ്രെയിം സെറ്റ് ചെയ്തിട്ടുണ്ട്, അതേമാതിരി
അക്രലിക്കിൽ കട്ട് ചെയ്യുന്നത് നമുക്ക് ഇവിടെ അതിന്റെ മെഷീന് കാര്യങ്ങൾ ഉണ്ട്, ഷോപ്പിലുണ്ട്.
മെഷീനും കാര്യങ്ങളും. നിങ്ങളിപ്പോൾ ന്യൂ ആയിട്ട് ലോഞ്ച് ചെയ്ത ഷോപ്പാ?
അവിടെ ഒരു 3 മന്തായി സ്റ്റാർട്ട് ചെയ്തിട്ട്.
3 മന്ത് ആയില്ലേ? Okay okay okay.
റൂമിലൊക്കെ നമുക്കൊരു ടേബിളിന്റെ മേലൊക്കെ ആയിട്ട് വെക്കണ ഒരു ചെറിയൊരു ആയത്തെക്കുറിച്ച് ഇത് വരുന്നത്.
ആയത്തെ കുറിച്ച് ഗോൾഡനിലാണല്ലേ?
ആ, ഇത് എൻഗ്രേവിങ് ആണ്.
അതിൻ്റെ തന്നെ
ഇത് അതായത് ഈ ഷീറ്റില് എൻഗ്രേവിങ് ആയിട്ട് വരുന്നതല്ല ആണിത്.
ആ ഓക്കെ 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 ഓക്കെ. പിന്നെ അതിൻ്റെ തന്നെ സിൽവർ വരുന്നുണ്ട്, ഗ്ലാസ് ടൈപ്പ് വരുന്നുണ്ട്.
സിൽവർ.
ഒരുപാട് മോഡൽസ്, വെറൈറ്റി മോഡൽസ് ഉണ്ട് കേട്ടോ. ഈ നെയിം ബോർഡ് എന്താ സംഭവം?
ആ, നമ്മൾ എല്ലാം കസ്റ്റമൈസ് ചെയ്യുന്നത് തന്നെയാണ്. നെയിം ബോർഡ് ഏത് സൈസിലും ഏത് മോഡലിലും നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും.
ആ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്നുണ്ടല്ലേ?
ഉം, ഉം.
അപ്പോൾ കാലിഗ്രാഫിന്റെ ഒരു സെക്ഷനാണ് ഇങ്ങനെ കാണുന്നത്. അപ്പോൾ ഇത് കൂടുതൽ കാണുന്നുണ്ടെങ്കിൽ അവരെ പേജ് ഞാൻ ഇതിലൊന്ന് കൊളാബ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് ലിങ്ക് ഞാൻ യൂട്യൂബിൽ ഇട്ടുതരാം. കൂടുതൽ നിങ്ങൾക്ക് മോഡൽസ് കാണുന്നുണ്ടെങ്കിൽ ആ ലിങ്കിൽ കയറി കണ്ടു കഴിഞ്ഞാൽ അവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും അവരെ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ ഏത് ദുനിയാവിൻ്റെ അറ്റത്തേക്കാണെങ്കിലും അവരത് എന്താണ് ഡെലിവറി ചെയ്ത് തരുന്ന പറഞ്ഞത്. ഇനി അത് മാത്രമല്ല, ഇവരുടെ അടുത്ത് ഇനി ബെഡ്ഷീറ്റുകൾ വരുന്നുണ്ട്, ബെഡ്ഷീറ്റ് വരുന്നുണ്ട്, കംഫർട്ട് വരുന്നുണ്ട്, പിക്ചർ ഫ്രെയിംസ് വരുന്നുണ്ട്.
പിന്നെ പിക്ചർ ഫ്രെയിംസ് വരുന്നുണ്ട്.
ഈ ഒരു ബെഡ്റൂം നിങ്ങൾ സെറ്റ് ചെയ്തതാ
ആ, ഇത് ഞാൻ എനിക്ക് ഡിസ്പ്ലേ ഇടാൻ വേണ്ടിയിട്ട്, അതായത് എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ സെറ്റ് ചെയ്തതാ.
ഡിസ്പ്ലേ ഇടാൻ വേണ്ടിയിട്ട് അല്ലേ? ആ, സെറ്റ് ചെയ്തതാണ്.
അവിടെ തന്നെ നമുക്ക് വീഡിയോ എടുക്കാമല്ലോ.
അതെ, നമ്മളിപ്പോ ഒരാൾ പറയാണ് നമുക്ക് പിക്ചർ ഫ്രെയിം വേണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് കസ്റ്റമൈസ് ചെയ്യും.
നമ്മളെ ബെഡ്റൂമിന്റെ കളറിന്റെ തീമിനനുസരിച്ച് നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും.
ആ, ഇതിപ്പോ ഏതാ Picture frame?
ഇതൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മളങ്ങനെ നമുക്കിതിനൊക്കെ ഇവിടെ മെഷീൻ ഉണ്ട്.
ആ, മെഷീൻ ഉണ്ട്.
അത് UV print ആണ്. വിനൈൽ, മാറ്റ് വിനൈൽ UV print ചെയ്തിട്ട് ഫ്രെയിം ചെയ്ത് കൊടുക്കും.
ആ ആ ആ ഫ്രെയിം ചെയ്ത് കൊടുക്കും.
അതായത് ഏത് കളറിലും, അതായത് ഫ്രെയിം ആണെങ്കിൽ ഏത് കളറിലും, പിന്നെ മെറ്റലിന്റെ ഫ്രെയിം ആണെങ്കിലും ഒക്കെ നമ്മൾ ചെയ്ത് കൊടുക്കും.
ആ, ഏത് കളർ? ഓക്കെ ഓക്കെ. അതിൻ്റെ തന്നെ ഒരുപാട് മോഡൽസ് ഇരിക്കുന്നുണ്ട് കേട്ടോ.
ഒരുപാട് മോഡൽസ് ഉണ്ട്, ഏത് സൈസിലും. ഇത് 3 സെറ്റായിട്ട് വെക്കാനുള്ളതാണ്.
ഓക്കെ.
ഇത് 3 ടൈപ്പ് ഇങ്ങനെ വാളില്.
ആ ആ ആ ആ കുറച്ചു നേരം ഇങ്ങനെ ഒന്ന് ആലോചിക്കണം അത് ഏതാ മോഡൽ എന്നുള്ളതല്ലേ. ഓക്കെ, ഉണ്ടല്ലേ,
അത് നമുക്ക് മോഡൽസ് ഉണ്ട്. നമ്മളെ കസ്റ്റമേഴ്സിന് ആ പിക്ചർ വിട്ടുകൊടുക്കും.
വരുന്നുണ്ടല്ലേ. ഓക്കെ, അതിന്റെ ഏത് സൈസിലും ഉണ്ട്. ഇത് ബിഗ് സൈസ് ഉണ്ട്, അതിന്റെ ലോ സൈസ് വരുന്നുണ്ട്, അത് 3 ലെയർ ആയിട്ട് വരുന്നുണ്ട്.
ഇതുണ്ടോ? ഇതൊക്കെ ഏത് സൈസിൽ നമ്മൾ ചെയ്തു കൊടുക്കും.
ചെയ്ത് കൊടുക്കുന്നതാണല്ലേ. ഓക്കെ, സംഭവം എന്തായാലും സെറ്റാണ്. ഇനി നമുക്ക് ബെഡ്ഷീറ്റോ? ബെഡ്ഷീറ്റ് എങ്ങനെയൊക്കെയാണ് വരുന്നത്?
ബെഡ്ഷീറ്റ്
സിനുവോ, ഈ ബെഡ്ഷീറ്റ് നോക്കിക്കാ, ഏതാണ് ബെഡ്ഷീറ്റ് എന്നുണ്ടെങ്കിൽ നോക്കിക്കോ. അനക്കാണ് ആകെ ബെഡ്ഷീറ്റ്. പിന്നെ ചളിയാവാത്ത എടുക്കൊണ്ട് കേട്ടോ, ഞാനാണ് കയറുന്നത്.
ഈ ഇവിടെ ഡിസ്പ്ലേ ഇട്ട് കണ്ടില്ലേ?
അയ്യോ, ഇതെന്താ?
ഇത് നമ്മൾ കാറില് നമ്മൾ ഹാങ് ചെയ്യാലെ ചെറിയ ആയത്തെ കുറിച്ച്.
ഓ ഓ ഓ ഓ ആ ഓക്കെ, നിങ്ങളെല്ലാം കാണിച്ചു കൊടുക്കണം കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ വീഡിയോയിൽ വല്ലതും വിട്ടു പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആളുകൾ ചിലപ്പോൾ അതിനെക്കുറിച്ച് എന്താ നൗഫലേജ് പറയാൻ ചോദിക്കുമ്പോൾ ഞാൻ അതറിയാം. പിന്നെ വേറെ ആ ഹാങ് ചെയ്യുന്നതാണ് അല്ലേ.
ഇത് നമ്മൾ കാറിൽ ഹാങ് ചെയ്യണതാണ്.
ഓക്കെ, പിന്നെ ഇത് എന്താ ക്ലോക്കോ?
ചെറിയ റേറ്റിലുള്ള. അത് ക്ലോക്കാണത്. ആയത്തെ കുറിച്ചിയുടെ ക്ലോക്കാണ്.
ക്ലോക്ക്, അതായത് ക്ലോക്കിന്റെ ഉപയോഗം ഉണ്ടാവും ആയത്തെക്കുറിച്ചിന്റെ.
ആ, ആയത്തെ കുറിച്ച്.
ഓക്കെ ഓക്കെ ഓക്കെ, അതും സെറ്റാണ്. ഇനി നമുക്ക് കുറച്ച് ബെഡ്ഷീറ്റുകൾ കാണാം. അപ്പൊ നമ്മളിപ്പോ കണ്ട എന്തൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാല് കാലിഗ്രഫി നമ്മൾ മൊത്തം കണ്ടു, അത് മെറ്റൽ ടൈപ്പ് കണ്ടു, അക്രലിക് ടൈപ്പ് കണ്ടു, പിന്നെ ഇത് കണ്ട് ഫ്രെയിംസ് കണ്ടു. ഫ്രെയിംസ് ഒക്കെ ഒരുപാട് കളക്ഷൻസ് ഇവരുടെ അടുത്ത് ഉണ്ട്. ഇത് ജസ്റ്റ് ഡിസ്പ്ലേ മാത്രമാണ് അല്ലേ?
ആ, ഡിസ്പ്ലേ മാത്രമാണ്.
അല്ലേ? ഓക്കെ, ബാക്കിയൊക്കെ നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും.
ഏത് കാര്യം നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ എന്തായാലും ഗൈസ്, ഇനി ബെഡ്ഷീറ്റ് എൻ്റെ റൂമൊക്കെ ഏതാണ്? എൻ്റെ റൂം അല്ല, നമ്മുടെ റൂമൊക്കെ ഏതാണ് വണ്ടി? ഓളെ റൂം ഓളെ റൂം എന്ന് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾ ഡിസൈൻ ചെയ്യുന്ന ഒരു റൂം അവിടെ ഉണ്ട്. അതുകൊണ്ടാണ് എൻ്റെ റൂം എൻ്റെ റൂം എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ ഏതാണ് അനക്ക് ഏതാ
നമുക്ക് ഈ ടൈപ്പിൽ നോക്കാം അല്ലേ? ഈ ഡിസ്പ്ലേ കണ്ടില്ലേ?
ഇതാ? ഇത് ഈ കംഫർട്ടാ?
ആ, കംഫർട്ട് അല്ല,
സുട്ടേ സുട്ടേ ഇജ്ജ് ഇജ്ജ് കുട്ടീനെ ഇതാക്കിക്കോ.
ഇത് തെരഞ്ഞ പ്രശ്നമല്ലേ?
ആ സ്പ്രെഡ് അല്ലേ?
ബെഡ് സ്പ്രെഡ് ആണ് ഇത് വരുന്നത്. ആ, സ്പ്രെഡ്. ഇത് നല്ല ഒരു പ്രീമിയം ലുക്ക് തോന്നിക്കണതാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
അത്ര നല്ല.
എല്ലാ കളേഴ്സിലും നമ്മളിപ്പോ ഒരു ഡിസൈൻ, അതായത് ഇതിന് ഇപ്പൊ നമ്മളിപ്പോ ഇവിടുന്ന് ഒരു ബെഡ്ഷീറ്റ് എടുത്തു. ഈ ബെഡ്ഷീറ്റിനനുസരിച്ചിട്ടുള്ള ഫ്രെയിം നിങ്ങൾ സെറ്റ് ചെയ്ത് കൊടുക്കും?
ആ, സെറ്റ് ചെയ്ത് കൊടുക്കും.
സെറ്റ് ചെയ്ത് കൊടുക്കും. Okay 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 okay. അപ്പം എന്തായാലും ബാക്കിലൊക്കെ ഉള്ള ഫ്രെയിം നോക്കി അത്യാവശ്യം നല്ലൊരു സ്റ്റാൻഡേർഡ് ഫ്രെയിം ചെയ്തതാണ് അല്ലേ?
ഇതൊക്കെ നമ്മൾ ഫ്രെയിം ചെയ്തത് തന്നെ. ആ, ഫ്രെയിം ചെയ്തത്.
ഓക്കെ. പിന്നെ അത് മാത്രമല്ല ഇതിൻ്റെ തന്നെ ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, അതിൻ്റെ ഒരു പിസ്തപ്പച്ച വരുന്നുണ്ട്, ഒരു ഗ്രേ വരുന്നുണ്ട്, പ്രിന്റ് വരുന്നുണ്ട്, ഡാർക്കിൽ വരുന്നുണ്ട്, ഡാർക്ക് വരുന്നുണ്ട്.
കണ്ടില്ലേ? കുറേ കളേഴ്സ് വരുന്നുണ്ട്. ഈ കളർ വരുന്നുണ്ട്. ഇതാ ഡാർക്ക്,
ഓക്കെ, പിന്നെ ഇതൊക്കെ നല്ല സ്റ്റാൻഡേർഡ് കളറാട്ടോ ഈ സാധനമൊക്കെ.
ഇത് ബീജ് കളർ.
ബീച്ച് കളറൊക്കെ വരുന്നുണ്ട്. നമ്മൾ ബോഹോ തീമൊക്കെ സെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സെറ്റാണ്.
ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് പ്രിന്റ് ടൈപ്പും ഉണ്ട് കേട്ടോ.
പ്രിന്റഡ് വരുന്നത് അതിൽ അത് സെറ്റാ വരുന്നത്.
ഇത് ഫുൾ സെറ്റാ വരുന്നത്.
ഫുൾ സെറ്റ് എന്ന് പറയുമ്പോൾ
ഇത് സെറ്റ് വരുന്നത് നമ്മുടെ കംഫർട്ട് വരുന്നുണ്ട്, ബെഡ്ഷീറ്റ് വരുന്നുണ്ട്, കുഷ്യൻ ഉണ്ട്, പില്ലോ ഉണ്ട്.
ആ ആ ആ പില്ലോ ഉണ്ട്.
ഇതുണ്ടോ ബെഡ്ഷീറ്റ്, ഇത് കംഫർട്ട്.
ഓക്കെ ഓക്കെ.
ഇതിൻ്റെ അകത്ത് നമുക്ക് കുഷൻ രണ്ട് കളർ ഫുൾ സെറ്റ്.
ആ അതാകുമ്പോൾ ഒക്കെ ഒരേപോലെ കാണാം, ഫുൾ സെറ്റാണ്. ഓക്കെ, കംഫേർട്ട് കണ്ടു. ഇനി ചോദിക്കുകയാണ്, അതായത് കോട്ടണിൽ ഏതൊക്കെ വരുന്നത്?
കോട്ടൺ ഇത് നമുക്ക് ജയ്പൂർ പ്രിന്റ് വരുന്നുണ്ട്.
ഈ ജയ്പൂർ പ്രിന്റ് കുറെ കേട്ട സാധനം, ഇതെന്താ സംഭവം?
ആ, ഇതാണ് പ്യുവർ കോട്ടൺ അത് വരുന്നത്.
പ്യുവർ കോട്ടൺ, അതായത് കുട്ടികൾക്ക് സേഫ് ആവുന്നുണ്ട് അല്ലേ?
ആ, ഇത് നമ്മളെ കുട്ടികൾക്ക്, അത് കെമിക്കൽ കളർ ഇല്ല അത്. അതായത് ഇത് വെജിറ്റബിൾ കളറാണ്.
ആ ആ
നമ്മളെ കുട്ടികൾക്കൊന്നും റിയാക്ഷനും ഒന്നും വരില്ല.
ആ അതായത് വെജിറ്റബിൾ കൊണ്ട് ഉണ്ടാക്കുന്ന കളറാണ് ഇതൊക്കെ.
അത്രയും നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ആ, കളർ ഫുള്ള് വെജിറ്റബിൾ കളറാണ്. ഇത് നമ്മൾ ജയ്പൂർ പോയി അവിടുന്ന് പർച്ചേസ് ചെയ്ത് കൊടുക്കുന്നതാണ്.
അതായത് നമ്മളെ പർച്ചേസിനുമാണ്.
വാഷ് ചെയ്യാൻ നമുക്ക്, ആ, മെഷീൻ വാഷ് ചെയ്യാം.
വാഷ് ചെയ്യാം. ഇത് പോവില്ലല്ലോ, പ്രിന്റ് പോവില്ലല്ലോ?
ഒന്നും അല്ല, ഒന്നും ആവില്ല, പ്രിന്റ് ഒന്നും പോവില്ല.
പോവില്ല അല്ലേ? ഓക്കെ.
എനിക്ക് നല്ല മൂവ് ചെയ്യുന്ന ഒരു ഐറ്റമാണ് ഇവിടുന്ന്.
അതായത് ഏകദേശം ഇതിന്റെ റേറ്റ് ഏതായാലും കോസ്റ്റ്ലി ആണ് നിങ്ങൾ പറഞ്ഞു. ഏകദേശം
അത്ര കൂടുതൽ റേറ്റ് എന്ന് പറഞ്ഞാൽ അത്ര.
1499.
ആ
അപ്പോൾ അതെന്തായാലും കൊടുക്കണമല്ലോ.
ആ
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോസ്റ്റ്ലി ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനുള്ള പ്രീമിയം സാധനം ഉണ്ട് ഇനി, പിന്നെ സേഫ്റ്റി ആണ് ഇനി, പിന്നെ നമ്മുടെ മക്കളെ സേഫ്റ്റി നമ്മൾ നോക്കുക, അതിന് പൈസ നോക്കരുത്.
പിന്നെ നല്ല 108 108 വലിയ സൈസ് സൂപ്പർ കിങ് ഉണ്ടല്ലോ, ആ ആ സൈസാണ് വരുന്നത്.
സൂപ്പർ കിങ് ഉണ്ട്. ഓക്കെ, ഇതിന് ഈ ഒരു കളർ മാത്രമേ ഉള്ളൂ?
അല്ല, കുറേ ഇതുണ്ട്. ഇതെല്ലാം ജയ്പൂർ പ്രിന്റാണ് വരുന്നത്.
ജയ്പൂർ പ്രിന്റ് ആണ് വരുന്നത് അല്ലേ?
പിന്നെ ഡിസ്പ്ലേ വെക്കാത്തത് അത് ഫുള്ള് ഇതൊക്കെ ജയ്പൂർ പ്രിന്റാണ്.
ആ ഒക്കെ ജയ്പൂർ പ്രിന്റാ.
ആ, ഇതൊക്കെ ജയ്പൂർ പ്രിന്റാണ്. ഇത് പിന്നെ നോർമലി നമ്മളെ സാധാ കോട്ടൺ ഉണ്ടാവുമല്ലോ, ബോംബെ കോട്ടണൊക്കെ ആ വരുന്നത്.
ഓക്കെ. ആ ആ ആ ആ ഓക്കെ,
പ്ലെയിൻ കളേഴ്സും ഉണ്ട്. അതൊക്കെ പ്ലെയിൻ കളേഴ്സാണ്.
പ്ലെയിൻ കളേഴ്സ് ആണ്.
ഇത് ഫിറ്റഡിൽ വരുന്ന പ്ലെയിൻ കളേഴ്സ്. പിന്നെ വൈറ്റ്.
ഓക്കെ ഓക്കെ. അതായത് ഇതൊക്കെ പ്ലെയിൻ കളേഴ്സ് ആട്ടോ വരുന്നത്, ഫിറ്റഡ് അല്ലേ?
ആ, ഇത് ഫിറ്റഡാണ് വരുന്നത് കേട്ടോ. നോർമലി നമ്മളെ ബെഡിലേക്ക് ഫിറ്റ് ചെയ്ത് വെക്കുന്ന ടൈപ്പാണ്.
ആ വെക്കണം,
കുട്ടികളൊക്കെ ബെഡ് കയറിയിട്ട് ചാടിയാലൊന്നും നീങ്ങൊന്നുമില്ല, ആ ടൈപ്പിലാണ് അത് വരുന്നത്.
നീങ്ങൂല അല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ.
ഇത് പിന്നെ വൈറ്റ് പ്ലെയിന്.
എന്തായാലും ആ നീ പുറത്ത്. ഇനി ഇതെന്തുവാ?
ഇതുണ്ടോ, ഒരു ബോക്സ് ടൈപ്പാണ്.
കിഡ്സ് ആണ്.
അല്ലല്ല, ഇത് ബെഡ്ഷീറ്റ് തന്നെയാണ്. ഞാൻ പറഞ്ഞ ഫിറ്റഡ് ടൈപ്പ് ബെഡ്ഷീറ്റ് വരുന്നത്.
ആ ഓക്കെ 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 ഓക്കെ. അതായത് കറക്റ്റ് ബെഡിൽ ഒതുങ്ങി നിൽക്കും.
ആ, കറക്റ്റ് ബെഡിൽ ഒതുങ്ങി നിൽക്കും. വലിയ സൈസ്. അതിന് കുറേ മോഡൽസ് നമ്മുടെ കയ്യിലുണ്ട്.
നമ്മളിപ്പോ കട്ടി ബെഡിന്റെ സൈസ് പറഞ്ഞാൽ മതി.
ആ,
പണിയുടെ തിരക്ക് കാരണം നമ്മുടെ മോള് നമ്മളെ കൂടെ തന്നെ ഉണ്ട് കേട്ടോ. അവള് കുറെ ഉറങ്ങും, കുറെ ഉറങ്ങാതിരിക്കും. എന്തായാലും ഓരോ ഓട്ടത്തിലാണ്. നമ്മൾ എന്താ വെച്ചാൽ എത്തിപ്പെടുന്ന സ്ഥലമൊക്കെ കറക്റ്റ് സ്ഥലത്താണ്.
കാരണം കൂടുതലൊന്നും നമുക്ക് തരേണ്ട ആവശ്യമില്ല. നമ്മളെ വീട്ടിലേക്ക് എന്താണോ നമ്മൾ നോക്കുന്നത് അതൊക്കെ നമുക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ നോക്കേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ വീട്ടിലേക്ക് നമ്മളിപ്പോൾ കാണിച്ചെന്ന ഏതെങ്കിലും നിങ്ങൾക്ക് സൂട്ട് ആവുകയാണെന്നുണ്ടെങ്കിൽ, കളക്ഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഇവരെ ഡീറ്റെയിൽസും നമ്പറും ബാക്കി ലിങ്കും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അവരെ പേജൊക്കെ ഒന്ന് ചെക്കൗട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്താണ് ഏറ്റവും നല്ലതാവും. ഇപ്പുറത്തൊരു ഫ്രെയിം വെച്ചിട്ടുണ്ട്. ഈ ഫ്രെയിമാണ് നമ്മൾ ബെഡ്റൂമിന് വരുന്നത്. അപ്പോൾ ആ ഫ്രെയിമിന് മാച്ച്
അനുസരിച്ചിട്ടില്ല മാച്ചില്ലേ ബെഡ് സ്പ്രെഡ്
അതിഞ്ഞ് അതിൻ്റെ വൃത്തി അറിയണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ റൂമിൽ അത് കയറണം അല്ലേ?
അത് കയറണം.
അതായത് ഇപ്പൊ നിങ്ങൾക്ക് ഈ ഒരു ബെഡ്റൂം കാണുമ്പോൾ അതിൻ്റെ ഒരു ക്വാളിറ്റി മനസ്സിലാവണില്ല. ആ ഒരു ഇതിനനുസരിച്ച് ഇവരിതെല്ലാം സെറ്റ് ചെയ്തിട്ട്, നടുവിൻ്റെ കുട്ടിയാണ് അത് സെറ്റ് ചെയ്തത്, ഞാൻ സെറ്റ് ചെയ്തതാണ്, അല്ലാതെ ഇത് ഇവർ സെറ്റ് ചെയ്തതാണ്. സിനുവിന് ഇഷ്ടപ്പെട്ടത് ഈ ഒരു ഡിസൈനാണെന്നാണ് പറഞ്ഞത്. ഇനിയിപ്പോൾ ഓളെ ഇഷ്ടമൊക്കെ നോക്കി കൊടുക്കാം നമുക്ക്. ഇത് രസമുണ്ടല്ലോ, ഇത് രസമുണ്ട്, ഇതെടുത്തോളി.
എന്നത് എടുക്കാം.
ആ സിനുവിൻ്റെ ഡിസൈൻ ഞാൻ മാറ്റി ഗൈസ്. സിനുവിന് സെലക്ഷൻ തീരല്ല.
അത് ശരിയാ, സെലക്ഷൻ തീരെയില്ല. അതുകൊണ്ടാണ് നിങ്ങൾ സെലക്ട് ചെയ്തത്.
ഓക്കെ, ഇതാകുമ്പോൾ എൻ്റെ കുപ്പായത്തിന് മാച്ച് ആവുകണ്ടോ ഗൈസ്. ഇതൊക്കെ നമ്മളെ വീട്ടിലേക്കുള്ള ഫ്രെയിമുകളാണ് ഈ ഇരിക്കണത്. ഇത് ഓരോ സെക്ഷനിലേക്കാണ്. ഇത് എവിടുക്കാന്നുള്ളത് അക്ബർ ഖാനോട് ചോദിച്ചു നോക്കണം. നമ്മൾ ഡിസൈൻ നമ്മൾ കസ്റ്റമൈസ് ചെയ്താണ്, സെലക്ട് ചെയ്തന്നല്ലേ.
അത് അവര് സെലക്ട് ചെയ്ത് തന്നായിരുന്നു.
അപ്പൊ ഇത്രയും സാധനം അവർ സെലക്ട് ചെയ്ത് തന്നാണ് ഇതിലിരിക്കുന്നുണ്ട്. ഓക്കെ, ഇതാണ്ടോ
ഇനിയൊരു 3 പിക്ക് എനിക്ക് ചെയ്യാൻ.
നമ്മളെ വീടിനനുസരിച്ചുള്ള 3D ആദ്യം സെറ്റ് ചെയ്ത് ആ 3D താത്താക്ക് കൊടുത്ത് താത്ത അത് കസ്റ്റമൈസ് ചെയ്ത് തന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് ഇതുപോലെ ഫ്രെയിം ആയിക്കോട്ടെ, കാലിഗ്രഫി ആയിക്കോട്ടെ, അത് ഏത് മോഡലിലായിക്കോട്ടെ, ഇനി ബെഡ്ഷീറ്റ് ആയിക്കോട്ടെ, കംഫർട്ട് ആയിക്കോട്ടെ, എന്താണെന്നുണ്ടെങ്കിലും നമുക്ക് എന്താവും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കസ്റ്റമൈസ് ചെയ്ത് തരും. അപ്പോൾ ഇവരെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളും എന്താക്കണ്ടേ നമ്മളെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഇപ്പൊ തന്നെ കോൺടാക്ട് ചെയ്തോളി. ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ് അല്ലേ? സിനു, സാധനം ഉണ്ട്, അടിപൊളിയല്ലേ?
അതൊക്കെ അടിപൊളി.
ഓക്കെ അല്ലേ? എൻ്റെ ഓക്കെ കിട്ടിയാൽ മതി മോളെ. നമ്മളെ പർച്ചേസും കഴിഞ്ഞ് ഒരുപാട് കളക്ഷനും കാര്യങ്ങളൊക്കെ കാണുന്നു. ഇപ്പോൾ ഇത് എനിക്ക് ഡിസ്പ്ലേ മാത്രമാണ്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അവർ എന്തും കസ്റ്റമൈസ് ചെയ്ത് തരുന്നതാണ് കേട്ടോ. നിങ്ങൾ വേറത്തെ ഒരു സാധനം ചോദിച്ചിരുന്നു നമ്മൾ, അതായത് ഇപ്പോൾ നമ്മളിപ്പോൾ കാണിച്ചേക്കപ്പോൾ ഒരു മുസ്ലിം സമുദായം, അതായത് നമുക്ക് ഉള്ളൊരു സംഭവം മാത്രം. അതായത് ഇനി വേറൊരു, അതായത് ഹിന്ദുക്കൾ നമ്മളോട് ചോദിക്കുകയാണ് നമുക്ക് പറ്റിയ എന്താ നിങ്ങളടുത്തുള്ളതെന്ന് വെച്ചാൽ അങ്ങനെ എന്തൊരു ഓപ്ഷനാണുള്ളത്?
ഏത് ഇതത് ഗണപതിയുടെ ഒരു ഇതാണ്.
ഇത് ഗണപതി അല്ലേ? പക്ഷെ ഗണപതിയാണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ കുറച്ച് ടൈം എടുക്കണുണ്ട് അല്ലേ?
ഇത് നമുക്ക് ഇതൊക്കെ ഹൗസ് വാമിങ്.
ഞാൻ ഈ സാധനം കുറേ നേരം നോക്കി, ഞാൻ അറബിയിലുള്ളൊരു വാക്കല്ലല്ലോ ഇത്. കാരണം ഇതിങ്ങനെ ചിന്തിച്ച് പിന്നെ ഞങ്ങൾക്ക് തോന്നി ആ ഒരു തുമ്പിക്കൈയും പിന്നെ കണ്ണും പിന്നെ എല്ലാം കൊണ്ട് ഊഹിച്ചപ്പോൾ നല്ല ഒരു കഴിവുള്ളൊരു ചെങ്ങായി ചെയ്ത ആ മൂവ് ചെയ്യുന്നുണ്ട്.
ഇത് ഹൗസ് വാമിംഗ് ഒക്കെ ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നല്ല മൂവ് ചെയ്യലുണ്ട്.
അപ്പോൾ അത് ആ ഒരു വിഭാഗത്തിൽപ്പെട്ട, അതായത് ഹിന്ദു സമുദായത്തിന് വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കും ഇനിയിപ്പോൾ ക്രിസ്ത്യന്മാർക്കാണെന്നുണ്ടെങ്കിൽ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും.
മൂവ് ചെയ്യുന്നുണ്ട്. ഏത് ആർക്കും നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും.
നിങ്ങളാ മോഡൽ കിട്ടുന്നായി.
ആ ഓർഡർ ഇട്ടെന്നാ മതി.
ഓക്കെ ഓക്കെ ഓക്കെ. പിന്നെ ഇവിടെ വലിയൊരു കാലിഗ്രഫി കണ്ടല്ലോ, എവിടെ?
പിന്നെ ഇതാ അസ്മാൽ ഹുസ്ന, ഇത് അള്ളാന്റെ 99 പേരുള്ളതാണ്.
ഓക്കെ, ആ
ഇതൊക്കെ നമ്മൾ കസ്റ്റമൈസ് ചെയ്തതാണ്.
പേരുള്ളതാണ് അല്ലേ? കസ്റ്റമൈസ്, അത് ഓരോ കഷ്ണങ്ങളാ.
അത് ഓരോ ഇതാണ് പേരുകളാണത്.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
99 പേരുകളുണ്ടത്.
ഓക്കെ, ശരി. അതാ ഇതിപ്പോ നമ്മളെന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇത്രയും സാധനങ്ങളൊക്കെ കാണുമ്പോൾ, ഈ ഷോപ്പ് തന്നെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര പ്രീമിയം ആയിട്ടാ തോന്നണേ. അപ്പൊ ഈ സാധാരണ ഇപ്പൊ നമ്മുടെ വ്ളോഗേഴ്സ് ഒക്കെ കാണുന്ന പ്രീമിയം ആയ ആളുകളും ഉണ്ടാവും, അല്ലാതെ സാധാരണക്കാരായ ആളുകളുണ്ടാവും. അപ്പൊ അവർക്ക് കേൾക്കാം, അവർക്ക് ഒരു ഇതുണ്ടാവും, ഇതിനൊക്കെ റേറ്റ് എങ്ങനെയാണ്, ഇതിനൊക്കെ കാര്യം എങ്ങനെയാണ്. അപ്പൊ മറ്റ് ഷോപ്പുകളെ ഇതുപോലെ ഒരുപാട് സംഭവങ്ങൾ കണ്ട് അവരെ അപേക്ഷിച്ച് നിങ്ങൾക്ക് ഇത് റേറ്റ് കൊടുത്ത് കുറച്ച് ചെയ്ത് കൊടുക്കാൻ പറ്റുമോ?
എന്തായാലും കൊടുക്കാൻ പറ്റും.
അതെങ്ങനെയാണ്?
കാരണം നമുക്കിവിടെ മെഷീൻ ഉണ്ടല്ലോ.
അതായത് യൂണിറ്റുകളുള്ളതുകൊണ്ട് കുഴപ്പമില്ല.
നമുക്കിപ്പോ നമ്മൾ 200 മുതൽ ഇവിടെ സ്റ്റാർട്ടിങ് റേറ്റ് ഉണ്ട്. ആ, ഉണ്ട്.
200 മുതൽ സ്റ്റാർട്ടിങ്. ഓക്കെ ഓക്കെ ഓക്കെ.
ആ,
അപ്പൊ മക്കളെ, നിങ്ങൾക്ക് എല്ലാവർക്കും അഫോർഡബിൾ പ്രൈസ് ആണ്. കാരണം നിങ്ങൾ ഇതിന്റെ പ്രീമിയം നോക്കണ്ട. മറ്റേ എന്താ വെച്ചാ നിങ്ങൾക്ക്
ഇനി നമുക്ക് ഹോം ഡെക്കോർ ഇതേപോലത്തെ ഷോപ്പുകൾ ഉണ്ടാവല്ലോ, അവർക്കും നമ്മൾ സപ്ലൈ ചെയ്ത് കൊടുക്കും.
ആ സപ്ലൈ ചെയ്ത് കൊടുക്കും.
കാരണം നമ്മുടെ മെഷീൻ ഉണ്ടാവുകൊണ്ട് നമുക്ക് അവർക്കും സപ്ലൈ ചെയ്ത് കൊടുക്കാം.
അതായത് നിങ്ങളിപ്പോൾ അങ്ങനത്തെ ഷോപ്പുകൾ തുടങ്ങി വേറെ എവിടെന്നെങ്കിലൊക്കെയാണ് സാധനങ്ങൾ ഇറക്കാൻ, ഹോൾസെയിലായിട്ട് ഇവർ സാധനം നിങ്ങൾക്ക് എത്തിച്ചേരണാവും. സുഖം മാട്രസിൽ നല്ല ഉറക്കമൊക്കെ കഴിഞ്ഞ് നീച്ചിട്ടുണ്ട്. താത്ത, ഈ സംഭവങ്ങളൊക്കെ എന്താ?
ഇതേ സോബിൻ മാറ്റാണ്.
ആ, അബ്സോർബിങ് മാറ്റ്.
നമ്മളെ കിച്ചണിലൊക്കെ കൗണ്ടർ ടോപ്പിന്റെ മുകളിൽ വെച്ചാല് നമ്മളെ മിക്സിയൊക്കെ കഴുകി കഴിഞ്ഞാലേ നമുക്ക് അത് ആ വെള്ളം വലിച്ചെടുക്കണല്ലോ.
ആ ആ ആ ആ ആ
അപ്പൊ കഴുകിയിട്ട് ഇതിന്റെ മേലെ കവുത്തി വെച്ചാല് ആ വെള്ളമൊക്കെ നല്ല വലിച്ചെടുക്കും.
ആ ഇതൊക്കെ അതിന്റെ മോഡൽസാ.
അതൊക്കെ അതിന്റെ മോഡൽസാണ്.
ഓക്കെ ഓക്കെ, ആരു കാട്ടി. ഓക്കെ, ഒരുപാട് കളക്ഷൻ ഇരിക്കുന്നുണ്ട്, അതിന്റെ ഒരുപാട് മോഡൽസ് ഉണ്ട് കേട്ടോ. ഓക്കെ, റെഡി റെഡി റെഡി. ഇതല്ല രസമുണ്ടാവും നമുക്ക് ചേരുക. ഇതാണ്
ഇതൊക്കെ ചെറിയ ഗ്രേ അല്ലേ?
ഗ്രേയും ചേരും, ഇതും ചേരും, ഇത് ചേരും. കാരണം കിച്ചന്റെ ഇത് വരുന്നത് ഇതാണ്, ഗോൾഡാണ് നോബ് വരുന്നത്.
ഗ്രേ ഏതാ? ഗോൾഡോ?
ആ.
അപ്പൊ അതാ ചേരുക. അപ്പൊ അതൊന്ന് എടുക്കാം. പിന്നെ ബാക്കിയുള്ളതൊക്കെ സെലക്ട് ചെയ്ത് കഴിഞ്ഞോ? ഒക്കെ സെലക്ട് ചെയ്ത് കഴിഞ്ഞു. ഞാനതല്ല ചോദിക്കണേ, ഇപ്പൊ നമുക്ക് ഏറ്റവും കൂടുതൽ എഞ്ചിനീയർമാരാണ് ഇവിടുന്ന് കാലിഗ്രാഫിയും കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്ത് കൊണ്ടുപോകണത്.
ആ, അവര് ക്ലൈന്റിന്റെ വീടായിരിക്കും ഇങ്ങോട്ട്.
അത് ഈ ഇതുള്ളതുകൊണ്ടാണ്, അതായത് ഈ യൂണിറ്റ് ഉള്ളതുകൊണ്ടാണ്
ആ, യൂണിറ്റ് ഉണ്ട്. കാരണം അത്ര റേറ്റ് കമ്മിയാക്കി നമുക്ക് ചെയ്ത് കൊടുക്കാം. കാരണം ഇവിടെ നമ്മളെ UV മെഷീനും ഉണ്ട്, ഫ്രെയിം ചെയ്യാനുള്ളതും ഉണ്ട്, അക്രലിക്കിൽ കട്ട് ചെയ്യാനുള്ള മെഷീനും ഇവിടെ നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്.
ചെയ്ത് കൊടുക്കുക. ആ ആ ഷോപ്പിൽ അവൈലബിൾ. അപ്പോൾ നിങ്ങൾ വീട് പണി ഇരിക്കുന്ന ആരെങ്കിലും നമ്മൾ വീട് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എഞ്ചിനീയർക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നിങ്ങളെ വീട്ടിൽ ഇതുപോലെ വെക്കാനും ഇതുപോലെ സെറ്റ് ചെയ്യാനും ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ഹോം ഇൻ ഡെക്കോർ കോൺടാക്ട് ചെയ്യുക, വിസിറ്റ് ചെയ്യുക.
ഷോപ്പ് വിസിറ്റ് ചെയ്യാം.
ഓക്കെ.